എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഞ്ജയാണ് കേട്ടോ. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പോകുന്നത് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. ചെറിയൊരു യാത്രയാണെങ്കിലും കൂടെ നിങ്ങളും ഇരിക്കട്ടെന്ന് ഞാൻ കരുതി. ആർതേഴ്സ് സീറ്റ് ഈഗിൾ എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് ധാരാളം കാഴ്ചകളുണ്ടെങ്കിലും സമയക്കുറവ് കൊണ്ടൊക്കെ ഞാൻ ഒരു സ്ഥലം മാത്രമാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ പോകാം, റെഡിയല്ലേ?
ഹലോ ഗൈസ്, വീണ്ടും ഒരിക്കൽ കൂടി സാൻബ്രൈറ്റ് വ്ളോഗ്സിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈഗിൾ ഡ്രൈവ് ആണ്. ആർതർ സ്ട്രീറ്റിൻ്റെ ഈ ആർതർ സ്ട്രീറ്റ് ഈഗിൾ ഡ്രൈവ്. അപ്പം നമ്മുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നതേ ഉള്ളൂ. സോറി, എനിക്കൊരു ചെറിയൊരു തെറ്റ് പറ്റി എന്ന് പറഞ്ഞാൽ ഞാനൊരു എക്സ്ട്രാ മൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ചാർജ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം മൈക്ക് ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഐഫോണിലെ മൈക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വീഡിയോ ക്വാളിറ്റി ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ അത് ക്ഷമിക്കുക. ഇതെൻ്റെ രണ്ടാമത്തെ ഫേസ് കാട്ടിയിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോ ഇട്ടിരുന്നു, എനിക്ക് ഒത്തിരി വ്യൂവേഴ്സൊന്നും ഉണ്ടായില്ല, കുഴപ്പമില്ല. എന്നാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എങ്കിൽ പോലും മുമ്പോട്ട് ഓരോ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് മുമ്പോട്ട് പോകും. ഞാൻ ഈ ഗ്ലാസ് വെച്ചിരിക്കുന്നത് ഇവിടെ വെയിലാണ്. ഇപ്പം പിന്നെ ഓട്ടം കഴിഞ്ഞ് വിന്ററിലോട്ട് കടക്കുന്ന സമയമാണ്. പക്ഷേ ഞാൻ ക്ലൈമറ്റ് നോക്കിയാണ് ഇന്നത്തെ ദിവസം ഇവിടെ വന്നത്. അപ്പം ഏതായാലും ബാക്കിയുള്ള കാര്യങ്ങളും കാഴ്ചകളും ഇനി കാണുക. ഓക്കെ,
ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് പോകുന്നത്. ഈ കാണുന്നത് ഇതിനോടനുബന്ധിച്ച ഒരു ഷോപ്പാണ്. സൊവനീറും മറ്റുമൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ്. ഇവിടെ നമുക്ക് ഹാറ്റും കൊയലയുടെ ടോയ്സും മറ്റ് ടോയ്സും ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതുവഴിയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. അപ്പുറത്തൂടെ കയറിയിട്ട് നമ്മൾ തിരിച്ച് ഇതുവഴി ഇറങ്ങി വരും. ഇനി നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാം. ഇവിടെ നിന്നാണ് ഈ ചെയർ ലിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഞാൻ ടിക്കറ്റ് എടുത്തു. ഇതാണ് ടിക്കറ്റ്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെയാണ് നമ്മൾ കയറുന്നത്. ഞാൻ 10 ആണ് കിട്ടിയിരിക്കുന്നത്. നമ്പർ 10 എന്നുള്ള വണ്ടിയാണ്. കണ്ടില്ലേ, നമ്മൾ ഇവിടെയാണ് കയറുന്നത്.
ഇതിൽ കയറാൻ പോവാണ്. ഇതാണ് സീറ്റ്.
നമ്മളിതിനകത്ത് കയറുമ്പോൾ നമുക്ക് ഒരു ഇൻസ്ട്രക്ടർ നമ്മളോട് പറയും ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണെന്നൊക്കെ ഉള്ളതൊക്കെ. അപ്പോൾ അതാണ് അവിടെ ആ കാണുന്നത്, കണ്ടില്ലേ? അതായത് ഇത് മൂവ് ചെയ്യാണ്, കണ്ടില്ലേ? അതുപോലാണ് നമ്മൾ പോകുന്നത്. ഒരു വീലിലാണ് ഇതിന്റെ പരിപാടി മൊത്തം.
ഓട്ടോമാറ്റിക് ഡോറാണ്, ഇപ്പോൾ അത് ക്ലോസ് ആവുകയാണ്. അങ്ങനെ ഈഗിൾ ഡ്രൈവിൻ്റെ ചെയർ ലിഫ്റ്റ് നീങ്ങിത്തുടങ്ങി. ഇതിപ്പോൾ മുകളിലോട്ട് പോവുകയാണ്. താഴെ നോക്കിക്കേ, ഒരു കാങ്കരു ആണെന്ന് തോന്നുന്നു പുല്ല് തിന്നുന്നത്. ചെറിയ കങ്കാരുവിനെ വലബീസ് എന്നാണ് പറയുന്നത്. വലബിയും കങ്കാരു എന്ന് വ്യത്യസ്തമാക്കുന്നത് വലബികൾ ഏകദേശം 3 അടി ഉയരത്തിൽ മാത്രമേ വളരുകയുള്ളൂ. ഏകദേശം 45 പൗണ്ട് ഭാരവും ഉണ്ട് അതിന്.
ഇതിപ്പോ അവര് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ഇപ്പോഴാണ് മൂവ് ചെയ്യാൻ തുടങ്ങിയത്, കണ്ടില്ലേ? ഇതിന്നിവിടെ തേഴ്സ്ഡേ ആണ്, അപ്പൊ അതുകൊണ്ട് ഇത്ര വലിയ തിരക്കൊന്നുമില്ല. ഇപ്പം ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വിന്ററിലോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെ ടൈം ഇങ്ങനെ സ്റ്റാർട്ടായി വരുന്നതേ ഉള്ളൂ. ഞങ്ങള് നേരത്തെയാണ് ഇവിടെ വന്നത്. ഇതിപ്പോ വൺ സൈഡിൽ പോയവരാണ് തോന്നുന്നു, വൺ സൈഡിലാണ്. അതിൽ ആ ചെയർ ലിഫ്റ്റിൽ ആരും ഇല്ല, കണ്ടില്ലേ? ഇത് മൊത്തം ഇവിടെ കാടാണ്, കാടിന്റെ മണ്ടയ്ക്കാണ് ഇത് ഇട്ടിരിക്കുന്നത്.
ഇതിൻ്റെ മുകളിലേക്ക് റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോവുകയാണെങ്കിൽ ഹെയർപിൻ വളവാണ്. നല്ല രസമാണ് റോഡിലൂടെയുള്ള യാത്രയും ഒക്കെ. ഒരു വശത്ത് കടലും കൂടിയാകുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്.
കണ്ടോ, അങ്ങ് ദൂരെ കണ്ടോ കടൽ കണ്ടോ? ഈ കടലിന്റെ മണ്ടയ്ക്കൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ഇത് കടലിന്റെ മണ്ടയ്ക്കൂടെ അല്ല, അതാണ് സത്യം. പക്ഷെ കടലിന്റെ മണ്ടയ്ക്കൂടെ പോയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചു.
ഈ താഴെ കാണുന്ന റോഡാണ്. കാടിൻ്റെയും റോഡിൻ്റെയും ഒക്കെ മുകളിലൂടെ പോകുമ്പോൾ നല്ലൊരു വൈബ് തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. വൺ വേ ആണെങ്കിൽ $23 ടു വേ ആണെങ്കിൽ $31 അവർ ചാർജ് ചെയ്യുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ടു വേ ആണ്.
അങ്ങനെ നമ്മൾ മറുവശത്തെത്തിയിരിക്കുന്നു. ആ കാണുന്നത് അവിടെ നിന്നും താഴേക്ക് വരാനുള്ള കൗണ്ടർ, കഫ്റ്റേരിയ ഒക്കെയുള്ള കെട്ടിടമാണ്. താഴെ നിന്നും മുകളിൽ നിന്നും ടിക്കറ്റ് എടുത്ത് വരാൻ കഴിയും. നമുക്ക് വേണമെങ്കിൽ കാറ് കൊണ്ടും മുകളിൽ വന്ന് ടിക്കറ്റ് എടുത്ത് താഴോട്ട് പോയി പിന്നെ ഇവിടെ തന്നെ വരാം. ഞാൻ കാർ പാർക്ക് ചെയ്തിരിക്കുന്നത് താഴെ ആയതുകൊണ്ട് 2-വേ ടിക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ വിക്ടോറിയയിൽ മോർണിംഗ്ടൺ പെനിൻസുലയിലുള്ള ആർതേഴ്സ് സീറ്റിൻ്റെ മുകൾ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഗൊണ്ടോള ലിഫ്റ്റാണ് ആർതേഴ്സ് സീറ്റ് ഈഗിൾ എന്നറിയപ്പെടുന്നത്. ഇത് 2015 ഒക്ടോബറിൽ നിർമ്മാണം ആരംഭിച്ച് 2016 സെപ്റ്റംബർ 5-നാണ് $20 മില്യൺ ചെലവാക്കി അവർ ഇത് പൂർത്തിയാക്കിയത്. ഈ ലിഫ്റ്റ് ഔദ്യോഗികമായി തുറന്നു കൊടുത്തത് 2016 ഡിസംബർ 3-നാണ്. പണ്ടുകാലത്ത് ഇതൊരു അഗ്നിപർവ്വത കുന്നുകൂടിയായിരുന്നു. കൂടാതെ ചരിത്രവും നിഗൂഢതയും ഒക്കെ നിറഞ്ഞ ഒരു സ്ഥലം കൂടിയാണിത്.
അങ്ങനെ ഞാൻ മേളത്തെ നിലയിൽ വന്നു. ഇതിപ്പോ ഇവിടുത്തെ ഷോപ്പാണ്. മേളിൽ ഇവിടെ ഉണ്ട് ടിക്കറ്റ് കൗണ്ടർ, താഴെ ഉണ്ട് ടിക്കറ്റ് കൗണ്ടർ. കണ്ടില്ലേ, ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതും ഒരു ടിക്കറ്റ് കൗണ്ടറാണ്. പേ ചെയ്യാം ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് ഫോട്ടോ എടുത്തിട്ട് അവർ തന്നെ ഫോട്ടോ എടുത്തു തരും. ഇതൊരു കോഫി ഏരിയ ആണ്. ഇവിടെ വന്നിട്ട് നമുക്ക് കോഫിയൊക്കെ കഴിക്കാനും ഒക്കെയുള്ള ചെറിയൊരു സ്നാക്ക് ബാറാണിത്. കണ്ടല്ലോ, ഇവിടെ ഒരു സ്നാക്ക് ബാറുണ്ട്. മേളിൽ വന്നിട്ട് നമുക്കിവിടെ വന്നെങ്കിൽ ഓരോന്ന് സാൻഡ്വിച്ചസും എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടല്ലോ, കോഫിയും സാൻഡ്വിച്ചസും എല്ലാം. ഇവിടെ ആണെങ്കിൽ ഒരു ചെറിയൊരു കഫേയാണ്. എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഉണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ ഐസ്ക്രീം ഉണ്ട്. ഞാൻ ഐസ്ക്രീം എടുത്തു. ഐസ്ക്രീം എടുത്തു. എനിക്ക് വലിയ ഇഷ്ടമായി പീറ്റേഴ്സിൻ്റെ ഐസ്ക്രീം. ഇതാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. കണ്ടില്ലേ പിള്ളേർ, ഇത് അഡൽട്സിന്, ഇതാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നിന്ന്. അപ്പം ഫോട്ടോ എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഇതാണ്. നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ അതിന് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചിറക് വരും സൈഡിൽ ഇങ്ങനെ. അതാണ് അവരുദ്ദേശിക്കുന്നത്. കണ്ടോ, ഫോട്ടോ എടുക്കുന്നത് കുട്ടികൾക്ക് അപ്പുറത്തുള്ളതാണ് കുട്ടികൾക്ക്.
വ്ലോഗ് എടുത്തു. ടൂറിസ്റ്റ് പ്ലേസ് എന്തൊക്കെയാണെന്ന് അറിയാനും ഇതാണല്ലോ ഒഫീഷ്യൽ വൈൻ ടൂറിങ്ങിന്റെ മാപ്പും ഒക്കെ ഉള്ളത്. അങ്ങനെ ഞാനിവിടുന്ന് പോവുകയാണ്. ഇങ്ങനെ എല്ലാം ചെറിയൊരു യാത്ര ചെയർ ലിഫ്റ്റിൽ ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങുകയാണ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ stay tune San Bright Vlogs. Me Sanjay. Bye.